എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam Season 6 episode 9-ന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് പ്രധാനമായിട്ട് സംസാരിക്കാനുള്ളത് അൻസിബയുടെ ആറാട്ടിനെ കുറിച്ചും ജാസ്മിന്റെ വന്നിടത്തേക്കുള്ള തിരിച്ചു പോകലിനെ കുറിച്ചുമാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസ് ഒന്ന് കണ്ടുനോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബർ ആണെങ്കിൽ ഷെയർ ചെയ്ത് ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളെത്തിക്കാനും ശ്രമിക്കുക. പവർ ടീമിൽ നിൽക്കാൻ എനിക്ക് യാതൊരുവിധ താല്പര്യമില്ലെന്ന് എല്ലാവരുടെയും അടുത്ത് പറഞ്ഞതിന് ശേഷം ഗബ്രി നേരെ പോയി കിടന്നുറങ്ങുകയാണ്. ജിന്റോയുടെ ബെഡിലാണ് പുള്ളി കിടന്നുറങ്ങുന്നത്. ഇടയ്ക്ക് ഗബ്രി പുറത്ത് കിടക്കുമായിരുന്നു. അപ്പോൾ ജിൻഡോ അകത്ത് കിടക്കുമായിരുന്നു. ഇപ്പോൾ പുള്ളി അകത്ത് കിടന്നപ്പോൾ ജിന്റോയ്ക്ക് പുറത്ത് കിടക്കേണ്ടി വന്നു. ലൈവിൽ അപ്സരയുടെ ക്യാപ്റ്റൻസി ബെഡിൽ കിടന്നോട്ടെ എന്ന് വരെ ഗബ്രി ചോദിക്കുന്നുണ്ടായിരുന്നു. ബെഡിനെ പ്രണയിച്ചവൻ Gabri. Kitchen, bedroom, bathroom, living area എന്നിവിടങ്ങളിൽ ഗബ്രി തന്റെ ബാഡ്ജ് ഊരിക്കളയാൻ പോവാണ്, പവർ ടീമിൽ നിന്നും പുറത്താവാൻ പോവാണെന്ന് പറഞ്ഞിട്ടുള്ള അലർച്ച കേട്ടുകൊണ്ടിട്ടാവും ബിഗ് ബോസ് തന്നെ പവർ ടീമിൽ നിന്നും ഒരാളെ പുറത്താക്കാൻ വേണ്ടി ചില കണ്ടീഷൻസ് മുന്നോട്ട് വെച്ചത്. പവർ എത്ര നന്നായിട്ട് ഉപയോഗിച്ചു എന്നുള്ള റാങ്കിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഒരാളെ പവർ ടീമിൽ നിന്നും പുറത്താക്കണമെന്ന് ബിഗ് ബോസ് പറയുമ്പോൾ നിഷാന തന്നെ പുറത്താകുമെന്ന് ബിഗ് ബോസിന് അറിയുക തന്നെ ചെയ്യാം. അങ്ങനെ നിഷാനയെ പവർ ടീമിൽ നിന്നും പുറത്താക്കി നോമിനേഷനിൽ കൊണ്ടുവന്ന് എലിമിനേറ്റ് ചെയ്ത് കളയാൻ വേണ്ടിയുള്ള ബിഗ് ബോസിന്റെ പ്ലാൻ തന്നെയായിരുന്നത്. പവർ ടീമിലേക്ക് ഒരാളെ കയറ്റാൻ വേണ്ടി ബാക്കിയുള്ള ടീമിൽ നിന്നും ആളുകളെ പരിഗണിച്ചു തുടങ്ങി. ജിന്റോയുടെ ടീമിൽ നിന്നും ജാസ്മിൻ മുന്നോട്ട് വന്ന് ഞാനാണ് അടിപൊളി, ഞാൻ തന്നെ പവർ ടീമിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ജിൻഡോ ഒരു പോയിന്റ് അങ്ങിട്ട് സംസാരിച്ചു. എല്ലാ ടാസ്കിലും ഞങ്ങളുടെ ടീമിൽ നിന്നും ജാസ്മിനാണ് മുന്നിട്ടിറങ്ങുന്നത്, ജാസ്മിനാണ് ലീഡറായിട്ട് ഇറങ്ങുന്നത്. അങ്ങനെ എല്ലാ ടാസ്കും ഞങ്ങൾ പൊട്ടിപ്പാളീസായി. ഇങ്ങനെ പൊട്ടിപ്പാളീസാക്കുന്ന ഒരാളെ പവർ ടീമിലേക്ക് അയക്കണമെന്ന് ജിന്റോയ്ക്ക് നല്ല മാറ്റമുണ്ട്. ജിൻഡോ ഒരു പോയിന്റ് കൂടെ പറഞ്ഞു, ജാസ്മിൻ അവിടെ ഗബ്രിയുടെ കൂടെ നടക്കുന്നതുകൊണ്ട് തന്നെ ഒരു പണിയും ചെയ്യുന്നില്ല എന്ന്. ഇതും കൂടെ കേട്ടപ്പോൾ ജാസ്മിൻ്റെ കിളി പോയി. പിന്നീട് ജാസ്മിൻ്റെ ഭാഗത്തു നിന്നും തെയ്യം, കഥകളി, ചാക്യാർകൂത്ത് എന്നീ കലാരൂപങ്ങളെ കാണാനിടയായി. ഇതിൻ്റെ ഇടയിൽ ഗബ്രി കയറി വന്ന് പേരിടാത്ത ഏതൊരു കലാരൂപം അവതരിപ്പിച്ചിട്ട് പോയി. അങ്ങനെ ഋഷി, സിജോ, ജാസ്മിൻ എന്നിവരെ പവർ ടീമിലേക്ക് പരിഗണിച്ചു. ഇതിൻ്റെ അകത്ത് സിജോയും ജാസ്മിനുമാണ് അവസാനം വന്നത്. സിജോയെ പവർ ടീമിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ഗബ്രി ഓരോ ആരോപണങ്ങൾ ആ പവർ ടീമിൻ്റെ അകത്തെ അമ്മച്ചിമാരുടെ അടുത്ത് പറഞ്ഞ് അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് മുല്ലപ്പൂവിനെ അകത്താക്കി. ഈ ആഴ്ച 8 നോമിനേഷൻസ് ആണുള്ളത്. 10 വോട്ടുകളുമായിട്ട് നിഷാനയാണ് ആദ്യ സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്ത് നോറയാണുള്ളത്. ജിന്റോയെ പവർ ടീം ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഋഷി, റോക്കി, സുരേഷ്, സിജോ, റസ്മിൻ എന്നിവരാണ് ബാക്കിയുള്ളവർ. ഇതിൽ ഋഷിക്ക് കിട്ടിയിട്ടുള്ള 3 നോമിനേഷൻസിൽ 2 നോമിനേഷൻ ഗബ്രിയുടെയും ജാസ്മിൻ്റെയാണ്. അവർ ചർച്ച ചെയ്ത് ഋഷിയെ തന്നെ നോമിനേറ്റ് ചെയ്തതാണ്. അവരുടെ മറ്റൊരു നോമിനേഷൻ നോറയായിരുന്നു. ഋഷിക്ക് കിട്ടിയിട്ടുള്ള മൂന്നാമത്തെ വോട്ട് റസ്മിൻ്റെതാണ്. റസ്മിൻ പിന്നെ ജാബ്രിയുടെ ഗ്രൂപ്പാണല്ലോ. ജാബ്രി ഋഷിയെ നോമിനേറ്റ് ചെയ്യണമെന്ന് പവർ റൂമിലിരുന്ന് സംസാരിക്കുന്ന കാര്യം നമ്മുടെ ജാൻമണി വന്ന് ഋഷിയുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്തു. ഈ കാര്യം ഋഷിക്ക് മനസ്സിലായെന്ന് മനസ്സിലായിട്ടും ജാസ്മിൻ വേറെ രീതിയിലൂടെ ഋഷിയുടെ അടുത്ത് ചിരിച്ചു കാണിക്കുന്നുണ്ട്. ഇതുപോലൊരു ഉളക്കളി ജാസ്മിൻ്റെ അടുത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ ഋഷിയല്ല ഏത് സന്യാസിയാണെങ്കിലും കരുതുള്ളൂ. മാനം കെട്ടവളെ എന്നൊക്കെ അവിടെ ഋഷി വിളിക്കുന്നുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയോ വിളിച്ച് ബിഗ് ബോസ് അത് മ്യൂട്ട് ചെയ്ത് കളഞ്ഞു. ജാസ്മിനെതിരെയും ഗബ്രിക്കെതിരെയും ആര് സംസാരിച്ചാലും അവർക്ക് സപ്പോർട്ട് കൂടുന്നൊരു സമയമാണ്. നിങ്ങൾ ആരുടെ കൂടെയാണ്? ജാസ്മിൻ്റെ കൂടെയാണോ ഋഷിയുടെ കൂടെയാണോ? റസ്മിൻ്റെ മോർണിംഗ് ടാസ്കിലെ എക്സസൈസിന്റെ സമയത്ത് ആരും ഡ്രസ് കോഡ് പാലിച്ചില്ലെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആരോപണം റോക്കി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് റോക്കി ഒരു വഴക്കുണ്ടാക്കി റസ്മിന്റെ ഊപ്പാടിളക്കി വിട്ടു.
ഈ ഒരു വൈരാഗ്യത്തിന്റെ പുറത്താണ് റസ്മിനോട് ഋഷിയുടെ കൂടെ റോക്കിയുടെ പേര് നോമിനേറ്റ് ചെയ്തത്. ഋഷിയെ എരിവ് കയറ്റി ജാസ്മിനെതിരെയും ഗബ്രിക്കെതിരെയും ഒക്കെ തിരിച്ചുവിടുന്നത് റോക്കിയാണെന്നാണ് ഗബ്രി ജാസ്മിന്റെ സംസാരം. റോക്കിയെ കത്തിച്ചുവിടുന്നത് സിജോ ആണെന്നും ഇതെല്ലാം സിജോയുടെ മാസ്റ്റർ പ്ലാൻ ആണെന്നുമാണ് ജബ്രിയുടെ കണക്കൂട്ടൽ. അവർക്ക് തെറ്റി. ഇതിന്റെ എല്ലാം പിന്നിൽ അൻസിബയാണ്. എങ്ങനെയാണെന്നല്ലേ പറഞ്ഞുതരാം. ആദ്യത്തെ ആഴ്ചയിൽ പവർ റൂമിന്റെ പവർ വെച്ച് അൻസിബയ്ക്കെതിരെ ഗബ്രി നടത്തിയിട്ടുള്ള കോലാഹലങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അത് അൻസിബ മറന്നെന്നാണോ ഗബ്രി വിചാരിച്ചത്? ഇല്ല, അൻസിബ ഒരു കാര്യവും അങ്ങനെ പെട്ടെന്നൊന്നും മറക്കത്തില്ല. ഗബ്രി ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് റോക്കി മോഹൻലാലിന്റെ മുന്നിൽ സംസാരിച്ചപ്പോൾ റോക്കിയുടെ ടീമിലെ ഇടിച്ചു കയറിയ ആളാണ് അൻസിബ. അൻസിബയുടെ നോമിനേഷൻസിൽ റസ്മിനെ കുറിച്ച് ചില കാര്യങ്ങൾ അൻസിബ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളഞ്ഞ ബുദ്ധിയുള്ള സ്ത്രീയാണ്, പിന്നിൽ നിന്ന് കുത്തുന്ന ആളാണ്, കബളിപ്പിക്കുന്ന സ്ത്രീയാണെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ റസ്മിനും ഗബ്രിയുടെയും ജാസ്മിന്റെയും ഗ്രൂപ്പ് തന്നെയാണ്. ഗബ്രിയെ മാത്രമല്ല, ഗബ്രിയുടെ കൂടെ ആരൊക്കെ കൂടുന്നോ അവരെല്ലാം നശിപ്പിച്ചിട്ട് അൻസിബ അടങ്ങത്തുള്ളൂ. ഗബ്രി ആണെങ്കിൽ ഇതിന്റെ എല്ലാം പിന്നിൽ സിജോ ആണെന്ന് വിചാരിച്ചുകൊണ്ട് സിജോയെ പവർ ടീമിൽ പോലും കയറ്റാതെ സിജോയുടെ ഈ ഒരു മാസ്റ്റർ പ്ലാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞ് സിജോയെ ഇല്ലാതാക്കാൻ വരെ ശ്രമിക്കുന്നു. ജാസ്മിനെ കുറിച്ച് പറയുവാണെങ്കിൽ 7-8 ദിവസം കൊണ്ട് ഇത്രയും എയറിലായിട്ടുള്ളൊരു മത്സരാർത്ഥി നമ്മൾ കണ്ടിട്ട് പോലില്ല. ആദ്യ എപ്പിസോഡിൽ തന്നെ ഋഷിയുടെ കൂടെ ഇരുന്ന് വളരെയധികം സൗഹൃദമൊക്കെ ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടതാണ്. ആ ഋഷിയെ രണ്ടാമത്തെ ആഴ്ച നോമിനേറ്റ് ചെയ്ത് ആ കാര്യങ്ങൾ പുറത്തെറിഞ്ഞ് ആകെ ഇല്ലാതായി. ആദ്യത്തെ ആഴ്ച നോറയുമായിട്ട് ചക്കരയും പീരയുമായിട്ടിരുന്ന ജാസ്മിൻ ഇപ്പം നോറയുമായിട്ട് കട്ടക്കലിപ്പാണ്. ആദ്യത്തെ ആഴ്ച രതീഷിൻ്റെ പെങ്ങളാണെന്ന് പറഞ്ഞ് രതീഷിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ജാസ്മിൻ. ഇപ്പോൾ രതീഷ് പുറത്താണ്. കൂടെ കൂടുന്നവരെല്ലാം അടിച്ച് മൂലയ്ക്കാക്കിയിട്ട് സ്വയം എയറിലാവുന്ന ഒരു പ്രത്യേകതരം ഗെയിമിൻ്റെ ഉപജ്ഞാതാവാണ് ജാസ്മിൻ. ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ വരുന്ന നോമിനേഷൻസിൽ അങ്ങോട്ട് കയറുക, തിരിച്ച് വീട്ടിലിങ്ങോട്ട് എത്തുക, അതാണ് ഉചിതമായിട്ടൊരു കാര്യം. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഹേറ്റ് ചുമ്മാ കൂടിക്കൊണ്ടേ ഇരിക്കത്തുള്ളൂ. എന്തിനാണ് വെറുതെ ചൊവ്വയിലും ചന്ദ്രനിലും പാറി പാറി നടക്കുന്നത്? വീട്ടിലാണെങ്കിൽ സുഖമായിട്ടിരിക്കത്തില്ലേ? ജാസ്മിന് വേണ്ടി ജാസ്മിൻ്റെ ആരാധകനായിട്ടുള്ള ദാവൂദ് ആറ്റിങ്കര ഒരു കവിത അയച്ചു തന്നിട്ടുണ്ട്. നമുക്കത് വായിക്കാം. ജ്ഞാനപ്പഴത്തിൻ്റെ കുരുവാണ് ജാസ്മിൻ, നെത്തോലിയുടെ കണ്ണാണ് ജാസ്മിൻ, വാഴപ്പഴത്തിൻ്റെ തൊലിയാണ് ജാസ്മിൻ, തേങ്ങാക്കൊലയിലെ കൊലയാളി ജാസ്മിൻ, ഗബ്രിയുടെ ഉയിരാണ് ജാസ്മിൻ, മയിലിൻ്റെ മുഖമാണ് ജാസ്മിൻ, വയലിലെ വെയിലാണ് ജാസ്മിൻ, കോക്കാച്ചി ജാസ്മിൻ, മാക്കാച്ചി ജാസ്മിൻ, പവറില്ല ജാസ്മിൻ. ബിഗ് ബോസ് മലയാളം സീസൺ 6 ഏറ്റവും ബുദ്ധിമാനായിട്ടുള്ളൊരു ഗെയിമർ ആരാണെന്ന് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനലിലെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.